ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി ഞവരേരി നെയ്പായസം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഹാഫ് കപ്പ് ഞവരേരി കുക്കറിലിട്ടോ അല്ലാതെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് വെള്ളം വറ്റിച്ചെടുക്കുക. ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒന്നേകാൽ കപ്പ് വെള്ളത്തിൽ പാനിയാക്കി ഫിൽറ്റർ ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് തേങ്ങയിൽ നിന്ന് ഉണ്ടാക്കിയ ഒന്നര കപ്പ് തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ലോ ആക്കിയിടുക. അതിലേക്ക് വൺ ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് ഒരു പാത്രം അടുപ്പത്തിലേക്ക് വെക്കുക. അതിലേക്ക് വൺ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം കാൽ കപ്പ് തേങ്ങ കൊത്തും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് ഈ പായസത്തിൽ ചേർത്ത് കൊടുക്കുക. വൺ ടീസ്പൂൺ കാർഡമം പൗഡറും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, thank you.